മുഖ്യമന്ത്രി pinarayivijayan മാറുമോ എന്നാണ് ഇപ്പോൾ ചർച്ച. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം പി കെ ഗുരുദാസൻ അവിടെ ഒരു ചാനൽ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ടായിരുന്നു, pinarayivijayan മൂന്നാമത്തെ ടേം കൊടുക്കണമെന്ന്. അദ്ദേഹം പറയുന്നത് pinarayivijayan വളരെ ശക്തനായ നേതാവാണ്, അദ്ദേഹത്തിന് തന്നെയാണ് സാധ്യത എന്നൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറയുന്ന മൂന്ന് പേരുകൾ, ഇനി pinarayivijayan അല്ല, അദ്ദേഹം മാറി നിൽക്കുകയാണെങ്കിൽ അവിടെ പി രാജീവ് വ്യവസായ മന്ത്രി, ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യവസായ മന്ത്രി ആവണം, അല്ലെങ്കിൽ കെ എൻ ബാലഗോപാൽ ധനമന്ത്രി കെ എൽ ബാലഗോപാൽ ആവണം, അല്ലെങ്കിൽ എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷ് ആവണം. ഇങ്ങനെ മൂന്ന് പേരുകൾ പി കെ ഗുരുദാസൻ പറയുന്നുണ്ട്. അതോടൊപ്പം പാർട്ടി തലത്തിൽ നിന്നാണെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ സാധ്യത കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ചർച്ച വളരെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, എഴുപത്തഞ്ച് വയസ്സിന് ശേഷമുള്ളവരെ എൺപത് എന്നുള്ള എഴുപത്തഞ്ചാക്കി മാറ്റി, ഇനി അത് എഴുപത്തഞ്ചിന് മുകളിലുള്ളവരാരും തന്നെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല, അതോടൊപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊന്നും ആവശ്യമില്ല എന്ന രീതിയിൽ സി പി എം തീരുമാനമെടുത്തിട്ടുണ്ട്. കാരണം അവരുടെ ആരോഗ്യ വിഷയങ്ങളൊക്കെയാണ് പുതിയ തലമുറയ്ക്ക് അവസരം കൊടുക്കേണ്ട രീതിയുണ്ട്, പാർട്ടി അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രശ്നം എന്ന് വെച്ചാൽ ജി സുധാകരനെ പോലെയുള്ള അല്ലെങ്കിൽ വളരെ ഏജ്ഡായിട്ടുള്ള നേതാക്കൾക്കുള്ള പ്രശ്നം, പി കെ ഗുരുദാസനെ പോലുള്ളവരൊക്കെ പ്രശ്നം, അവരൊക്കെ അക്കോമഡേറ്റ് ചെയ്യാനൊരു സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊരു പണ്ട് കിട്ടിയൊരു അവസരം അല്ലെങ്കിൽ പണ്ട് കിട്ടിയൊരു പൊസിഷൻ കിട്ടാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ പരിഗണന കിട്ടാതിരിക്കുമ്പോൾ, അതൊരു പരിഗണന ഉദ്ദേശിക്കുന്നത് പാർട്ടി തലത്തിലൊക്കെ വലിയ പരിഗണന കിട്ടാതിരിക്കുമ്പോൾ അവർക്ക് ചെറിയ നീരസം ഉണ്ടാവുകയും ചെയ്യും. ഇവരൊക്കെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാന്നുള്ളൊരു പ്രശ്നം സി പി എം ഓൾറെഡി അഭിമുഖീകരിക്കുന്നുണ്ട്. അത് ഇനി കാലങ്ങളിൽ കൂടുകയാണ് ചെയ്യുക. കാരണം കുറേ പേര് കേരളത്തിലെ പ്രശസ്തരായ നേതാക്കളൊക്കെ തന്നെ കൊഴിഞ്ഞു കൊഴിഞ്ഞു വരും. അപ്പം ഇ പി ജയരാജൻ ഇതാ അദ്ദേഹത്തിൻ്റെ ഏജിൻ്റെ വിഷയം വരികയാണ്, ചിലപ്പോൾ ഒരു ടേം കൂടി അദ്ദേഹത്തിന് കിട്ടിയേക്കാം. അപ്പം അങ്ങനെ കുറേ പേരുടെ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ഇവർ ഇതൊക്കെ സി പി എം എങ്ങനെ അഭിമുഖീകരിക്കുന്നുള്ള സമയത്താണ് pinarayivijayan മാറണോ എന്നുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ മുഖം, അതായത് കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കോൺഗ്രസിന് കൃത്യമായിട്ടൊരു ഒരു ലീഡിങ് പേഴ്സണെ കണ്ടെത്താൻ ഇപ്പോഴും സാധിക്കുന്നില്ല. കാരണം പരസ്പര ഐക്യമില്ലായ്മ, അല്ലെങ്കിൽ നേതൃത്വത്തിൽ തന്നെ പല രീതിയിലുള്ള നേതൃത്വത്തിനെതിരെയുള്ള വിമർശനം. ഇപ്പം കെ സുധാകരനും വി ഡി സതീശൻ, സ്വാഭാവികമായിട്ടും കെ സുധാകരൻ പറയുന്നതിനോട് വി ഡി സതീശൻ വളരെ പരിഹാസത്തോടെയാണ് പലപ്പോഴും വി ഡി സതീശൻ കെ സുധാകരൻ ഒരു വയസ്സായ ഒരാളെന്തോ പറയുന്നു അല്ലെങ്കിൽ ഒരു വിഡ്ഢിയായ ഒരാളെന്തോ പറയുന്നു എന്നുള്ള കോൺസെപ്റ്റിലാണ് പലപ്പോഴും വി ഡി സതീശൻ കെ സുധാകരനെ പറയാറ്. കെ സുധാകരനും അങ്ങനെ തന്നെയാണ്, വളരെ ശക്തമായി ഈ ഒരു പരിഹാസം അവഗണനയോട് വളരെ ശക്തമായി നേരിട്ട് തന്നെ പ്രോ പ്രതികരിക്കുന്ന നേതാവ് കൂടിയാണ് കെ സുധാകരൻ. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ നമുക്കറിയാം ശശി തരൂർ അവിടെയുണ്ട്, ശശി തരൂരിന് പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ കിട്ടുന്നില്ല. കെ സി വേണുഗോപാൽ സ്ട്രെയിറ്റ് ആയിട്ട് ചിലപ്പോൾ സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രമേശ് ചെന്നിത്തല അവിടെ വളരെ സജീവമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ നിയമസഭയിൽ കണ്ടതാണ്, വളരെ സജീവമായി രംഗത്തുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ കെ മുരളീധരൻ എന്ന് വേണമെങ്കിൽ കുറേ പേരുകൾ പറയാം, പക്ഷേ സജീവമായി നിൽക്കുന്ന പേരുകൾ, ലീഡിങ്ങിലേക്ക് ലീഡർഷിപ്പിലേക്ക് വരുന്ന അല്ലെങ്കിൽ ലീഡിങ് റോളിലേക്ക് വരുന്ന പേരുകൾ ഇതാണ്. K V D Satheesan, K Sudhakaran, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാൽ. മുഖ്യമന്ത്രിയാകുമ്പോൾ ചിലപ്പോൾ കെ സുധാകരൻ അതിൽ നിന്ന് മാറി നിന്നേക്കാം. ബാക്കി മൂന്ന് പേരും സജീവമായിട്ട് ഇതിനു വേണ്ടി മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ എം എൽ എമാർ വരും. എം എൽ എമാർ വരുമ്പം എം എൽ എമാരുടെ പിന്തുണ ആർക്കാണെന്ന് മനസ്സിലാക്കും. അങ്ങനെ കൂടുതൽ പിന്തുണയുള്ള ഒരാളായിരിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുക. സി ഇതൊക്കെ കോൺഗ്രസ് ജയിച്ചാലാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ജയിക്കണമെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഭഗീരഥ പ്രയത്നം അവർ നടത്തിയാലേ ജയിക്കാൻ പറ്റുള്ളൂ. കാരണം ലോക്സഭയിൽ കിട്ടുന്ന ഒരു ഒരു ആഡ് അല്ലെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് ഒരിക്കലും നിയമസഭയിൽ അങ്ങനെ കിട്ടിയിട്ടില്ല, കിട്ടുകയുമില്ല. പിന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ നോക്കിയാൽ രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിനൊരു മെജോറിറ്റി അല്ലെങ്കിൽ യു ഡി എഫിന് വളരെ കംഫർട്ടബിൾ മെജോറിറ്റി ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് ആ മെജോറിറ്റി വീണ്ടെടുക്കുന്നു. പിന്നീട് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പതിനൊന്നില് വളരെ നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റിൽ എഴു എഴുപത്തിരണ്ടും അറുപത്തെട്ടുമാണ്. അതിൽ തന്നെ നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാവും, ഈ വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി പോയില്ലായിരുന്നുവെങ്കിൽ, പി ജെ പി സോറി വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി പോയില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അത് നേരിട്ട് ആ സീറ്റ് ഇപ്പുറത്തേക്ക് വന്നേനെ. അപ്പോൾ അങ്ങനെ വന്നാൽ അത് വലിയൊരു ഫൈറ്റ് തന്നെ ആവാതിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ പല കാരണങ്ങളാണ് വളരെ ചെറിയ മാർജിനിലാണ് കോൺഗ്രസ്. പിന്നീട് കോൺഗ്രസ് ജയിച്ചിട്ടില്ല. കോൺഗ്രസ് ഒരിക്കലും അല്ലെങ്കിൽ യു ഡി എഫ് ഒരിക്കലും വലിയ സീറ്റിലേക്ക് വന്നിട്ടില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ സി പി തോൽക്കുകയാണ് ചെയ്തത് വലിയ രീതിയിൽ. തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റൊന്ന് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് എത്തുമ്പോൾ അത് തൊണ്ണൂറ്റി ഒൻപതിലേക്ക് എൽ ഡി എഫ് വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ആ രീതിയിലൊന്നും കഴിഞ്ഞൊരു ഇരുപത് വർഷത്തോളമായിട്ട് വലിയ രീതിയിലുള്ള, അതായത് രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ്, അതായത് ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ആറ് മുതലുള്ള ആ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പും നമുക്കറിയാം, നാല് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒന്നും തന്നെ അവർക്ക് ആശ്വാസമുള്ളതുണ്ടായിട്ടില്ല. പക്ഷേ ലോക്സഭയിൽ അങ്ങനെയല്ല. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, രണ്ടായിരത്തി എട്ടില് രണ്ടായിരത്തി നാലില് സി പി എമ്മിന് വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അത് വളരെ അത് കുറഞ്ഞു. പിന്നീട് രണ്ടായിരത്തി ഒൻപതിലായപ്പോൾ പതിനാലിലായപ്പോൾ പിന്നെ അത് നാലിലേക്ക് വരുന്നു. അപ്പോൾ പിന്നീട് പതിനാലിന് പത്തൊമ്പതിലെത്തിയപ്പോൾ അത് ഒന്നിലേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ സോറി എട്ടെന്നാണ്, കാരണം എട്ട് ആദ്യം പന്ത്രണ്ട് ഉണ്ടായിരുന്നു, പത്തൊൻപതിൽ അത് എട്ടായിട്ട് മാറി, പതിനാലിൽ പത്തൊൻപതിലെത്തിയപ്പോൾ അത് ഒന്നായിട്ട് മാറി, ഇരുപത്തിനാലിലെത്തുമ്പോഴും ഒന്നാണ്. സി പി എമ്മിന് ലോക്സഭയിൽ വലിയ അഡ്വാൻറ്റേജ് ഒരിക്കലും കിട്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ അതൊരു നേരെ വേറൊരു ഓപ്പോസിറ്റാണ്. പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന സമയത്ത് സി പി എമ്മിന് വലിയ മുന്നേറ്റം ഉണ്ടാവുന്നുണ്ട്. അടുത്ത ഇലക്ഷൻ ഇപ്പം നമ്മൾ കഴിഞ്ഞ ബൈ ഇലക്ഷനുകൾ ചെറിയ ചെറിയ ബൈ ഇലക്ഷനിലൊക്കെ സി പി എമ്മിന് വലിയ വലിയ ഡാമേജ് ഉണ്ടായിട്ടില്ല. ലോക്സഭയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ ഡാമേജ് ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ എൽ ഡി എഫിൻ്റെ പ്രധാന ഗുണമെന്ന് പറയുന്നത് മനുഷ്യരെപ്പോഴും ആഗ്രഹിക്കുക ഒരാളുടെ കൺട്രോളിൽ മറ്റുള്ളവർ നിൽക്കുന്നതാണ് സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കും താല്പര്യം ഉണ്ടാവുക. വലിയ രീതിയിലുള്ള അധികാര വടംവലികൾ ഉണ്ടാകുമ്പോൾ അത് പിറകോട്ട് പോവുകയാണ് ചെയ്യുക. സി പി എമ്മിന് ആ പ്രശ്നമില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനാണ് സി പി എമ്മിനെ ലീഡ് ചെയ്യുന്നത്, അതിൻ്റെ താഴത്ത് ബാക്കി എല്ലാവരും വരുള്ളൂ. അത് കേന്ദ്രത്തിൽ അങ്ങനെയാണ്, മോദിയുടെ താഴത്താണ് ബാക്കി എല്ലാ നേതാക്കളും. അതുകൊണ്ട് തന്നെ ഒരാളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും ഭരണം. അതൊരു ഒരു രീതിയിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ലോകത്തെമ്പാടും അങ്ങനെ തന്നെയാണ്. സ്ട്രോങ് ആയ ഒരു ലീഡറിന് താഴത്ത് നിൽക്കാൻ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുക. പക്ഷേ സി പി എമ്മിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് pinarayivijayan മാറിയാൽ അടുത്ത നേതാവ് പറയുമ്പോൾ ഒരു വിഷയം അവിടെ കിടക്കുന്നുണ്ട്. M V Govindan Pinarayi vijayan അത്രയും ജനകീയനായ, അല്ലെങ്കിൽ അത്രയും കേരളം മുഴുവൻ ജനകീയ, അതിൽ ഉദ്ദേശിച്ച് പാർട്ടി ലെവലിൽ ജനകീയനായ ഒരു നേതാവല്ല, അല്ലെങ്കിൽ ആ രീതിയിൽ സംഘടന മാത്രം പറയുന്ന ഒരു നേതാവാണ്. അല്ലാതെ അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയ്ക്കുള്ളിലുള്ള ഒരു നേതാവ്, സ്റ്റേറ്റ് പ്രസിഡന്റ് സെക്രട്ടറി ആണെങ്കിൽ കൂടി അത്രയൊന്നും വലിയ വേരോട്ടമുള്ള നേതാവല്ല pinarayivijayan. പക്ഷേ ഒരു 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 ഐക്കണായിട്ടുണ്ടായിരുന്നു. വി എസ് ഉണ്ടാകുമ്പോൾ ഓപ്പോസിറ്റ് അപ്പുറത്ത് pinarayivijayan പാർട്ടിയുടെ വലിയ വക്താവായി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൊസിഷൻ കേരളത്തിൽ മുഴുവൻ പിണറായിക്കുണ്ട്. അതുകൊണ്ട് പിണറായി പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രിയാകുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിൽ വലിയ പ്രശ്നം സി പി എമ്മിലുണ്ടാവും. അതായത് ഫസ്റ്റ് ലൈനിൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സിലെ പിണറായിനെ നേരെ നിർത്താൻ പറ്റുന്ന നേതാവ് കോൺഗ്രസിനില്ല. പക്ഷേ പിണറായി മാറിയാൽ പിന്നെ ഉള്ള നേതാക്കളെല്ലാവരും സി പി എമ്മിലെ സെക്കൻഡ് ലൈൻ നേതാക്കളെക്കാൾ സ്ട്രോങ് ആണ്. ഇപ്പം കെ സുധാകരന് പിണറായിക്ക് താഴെ അല്ലെങ്കിൽ പിണറായിയോടൊപ്പം നിർത്താൻ പറ്റിയ നേതാവല്ല. അത് ഉമ്മൻചാണ്ടിയാണ് ശരിക്കും pinarayivijayan നേരെ നിൽക്കാവുന്നൊരു നേതാവ് ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ അത്ര ജനകീയതയുള്ള നേതാക്കൾ, ഇപ്പോൾ വി ഡി സതീശനൊക്കെ സെക്കൻഡ് ലൈൻ നേതാവ്. വി ഡി സതീശൻ നേരിട്ട് നിൽക്കാൻ പോകുന്നത് പി രാജീവോ എം പി എം ബി രാജേഷിനോ ഒക്കെ നേരെയാണ് നിൽക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുറച്ചും കൂടി അപ്പ അപ്പർ ഹാൻഡ് യു ഡി എഫിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ pinarayivijayan മത്സരത്തിൽ നിന്ന് മാറി നിന്നാലുണ്ടാവുന്ന സി പി എമ്മിനുണ്ടാവുന്ന ഡാമേജ് അതാണ്. pinarayivijayan എന്ന വലിയ നേതാവ് സ്വാഭാവികമായിട്ടും പാർട്ടി സെക്രട്ടറിയായി മുഖ്യമന്ത്രിയായി, ഇനി സി പി എമ്മിൻ്റെ ഒരു പൊസിഷനിൽ സി pinarayivijayan പാർട്ടി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആവുക, അതൊരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം ആ രീതിയിലുള്ളൊരു പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ലാംഗ്വേജുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാവും. pinarayivijayan ആ പൊസിഷൻ എടുക്കാൻ സാധ്യതയുമില്ല. അപ്പോൾ pinarayivijayan മൂന്നാമത്തെ ചാൻസ് എടുത്തില്ലെങ്കിൽ അത് സി പി എമ്മിനുണ്ടാക്കാൻ പോകുന്നത് വലിയ ഡാമേജ് ആയിരിക്കും. ഞാൻ വ്യക്തിപരമായി നമ്മൾ ഈ വിഷയത്തെ കാണുന്നത് pinarayivijayan ആഭ്യന്തരമന്ത്രി സ്ഥാനം മറ്റേതെങ്കിലും സെക്കൻഡ് ലൈൻ നേതാക്കൾക്ക് കൊടുത്ത് അവരെ വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ഇനിയത് സാധിക്കില്ല. രണ്ട് വർഷം മുന്നേ ആയിരുന്നെങ്കിൽ, അതായത് ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ആണെങ്കിൽ സംഭവിച്ചേനെ. ഇനിയിപ്പോൾ സംഭവിക്കില്ല. ഇനി ഒരാളങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുകയുമില്ല. സി പി എമ്മിൻ്റെ അടുത്ത ടേമിലേക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മാത്രമായി പിണറായി ചുരുങ്ങുകയും ആഭ്യന്തരമന്ത്രി സ്ഥാനത്തേക്ക് ഈ പറയുന്ന മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളെ, P Rajeev, M B Rajesh, അതുപോലെ ഈ കെ എൻ ബാലഗോപാൽ. പക്ഷേ ജനകീയതയുടെ കാലം നോക്കിയാൽ കുറച്ചും കൂടി കേരളത്തിൽ കുറച്ചും കൂടി ജനകീയത ഉള്ള നേതാവ് എം ബി രാജേഷ് ആയിരിക്കും. കെ എൻ ബാലഗോപാലിന് അത്രത്തോളം ഒരു വലിയ ഒരു സംസദ് രത്ന പുരസ്കാരമൊക്കെ കിട്ടിയ വലിയ നേതാവാണ്, കഴിവുള്ള നേതാവാണ്. പക്ഷേ കേരളത്തിലുടനീളം അദ്ദേഹത്തിന് വലിയ ഇമേജില്ല. പി രാജീവിനും ഏകദേശം അങ്ങനെ തന്നെയാണ്. പക്ഷേ അതല്ല എം ബി രാജേഷിനെ സംബന്ധിച്ച്. അദ്ദേഹം ലോകസഭയിൽ വളരെ ശക്തമായി പ്രവർത്തിച്ച ഒരാളാണ്, ജനകീയമായ ഇടപെടലുകളിലൂടെ മുന്നോട്ട് പോയ ഒരാളാണ്. അദ്ദേഹത്തിന് കുറച്ചും കൂടി സാധ്യതയുണ്ട്. പക്ഷേ പാർട്ടി എങ്ങനെയാണ് കാണുക, ആരാണ് പാർട്ടിയിൽ സീനിയർ എന്ന് ചോദിച്ചാൽ ഇവരൊക്കെ മൂന്നും സമകാലികരാണ്. അപ്പോൾ ആരായിരിക്കും വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തു വന്നാലും സി പി എമ്മിന് പിണറായി വിജയനെ വെച്ച് മുൻനിർത്തി മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാനാവുള്ളൂ.
അത് ഈ പറഞ്ഞൊരു പ്രശ്നമാണ്. അതായത് ജനങ്ങൾക്കിടയിൽ ഒരു വലിയ നേതാവ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ pinarayivijayan മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ,
pinarayivijayan മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെ സി പി എമ്മിലെ രണ്ടാം നിര നേതാക്കളുമായിട്ട് വേണം മത്സരത്തിനിറങ്ങാൻ, തെരഞ്ഞെടുപ്പിനിറങ്ങാൻ. അപ്പം അങ്ങനെ തീരുമാനിച്ചാൽ യു ഡി എഫിൻ്റെ നേതാക്കൾക്ക് കുറച്ചും കൂടി, ഇപ്പോൾ കെ സി വേണുഗോപാലാവട്ടെ രമേശ് ചെന്നിത്തലയാവട്ടെ കുറച്ചുകൂടി സീനിയറാണ് സി പി എമ്മിൻ്റെ രണ്ടാം നിര നേതാക്കളെക്കാളെല്ലാം. വി ഡി സതീശനാവട്ടെ എല്ലാവരും അതിനേക്കാൾ കുറച്ചുകൂടി സീനിയറാണ്. അതായത് ഇവരൊക്കെ നിയമസഭയിൽ വരുന്നതിന് കുറേ കാലം മുമ്പ് തന്നെ വന്നവരാണ് ഇവരൊക്കെ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മെയിൻ സ്ട്രീമിലുള്ളവരാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു വലിയ നേതാക്കളുടെ ഒരു കൂട്ടമായി കോൺഗ്രസ് മാറുകയും അങ്ങനെ വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സി പി എമ്മിന് ആ രീതിയിലൊരു അഡ്വാൻറ്റേജ് കിട്ടാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ pinarayivijayan മത്സരിക്കണമെന്നുള്ളതാണ്. പിന്നെ അടുത്ത നിയമസഭാ കാലയളവിൽ അവർ ജയിക്കുകയാണെങ്കിൽ ആ കാലയളവിൽ പുതിയ നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുക, ഒരു ആഭ്യന്തരമന്ത്രിയായി കൊണ്ടുവന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുക. അതിനുള്ള സാധ്യത ഈ മൂന്ന് നേതാക്കൾക്കും തന്നെയാണ്. കെ എൻ ബാലഗോപാൽ, പി രാജീവ്, അതുപോലെ എം ബി രാജേഷ്, ഇതിൽ ആരെങ്കിലും ഒരാളെ ഉയർത്തിക്കൊണ്ടുവരിക. അതുപോലെ പതുക്കെ M V Govindan party secretary സ്ഥാനത്തേക്ക് മാറ്റിയിട്ട് ഈ മൂന്നിൽ ആരെങ്കിലും ഒരാളെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. ഇതാണ് അവർക്ക് മുമ്പിലുള്ള സ്ട്രാറ്റജി. അല്ലാതെ ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് pinarayivijayan മാറി നിന്നാൽ അത് വലിയ ക്ഷീണം എൽ ഡി എഫിന് ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.